ഹലോ മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവരും സ്വാഗതം. എൻ്റെ പേര് ജോയ്, എൻ്റെ ചാനലിൻ്റെ പേര് JOY TOKS. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
മകന് വിവാഹം കഴിക്കാനായി നിശ്ചയിച്ചുറപ്പിച്ച വധുവിനെ വിവാഹം കഴിച്ച് അച്ഛൻ.
താനല്ലേ പറഞ്ഞേ എനിക്ക് വയസ്സായി, സൗന്ദര്യമില്ല, പെണ്ണ് കിട്ടില്ല എന്നൊക്കെ. ദേ, നല്ല കിളി പോലത്തെ ഒരു സുന്ദരി പെണ്ണ് ഇന്ന് എന്റെ ചൂണ്ടയിൽ കൊത്തി.
ഇതിനു പിന്നാലെ മകൻ കുടുംബ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു.
അതെന്തൊരു അച്ഛനായിരിക്കും, വൈബ് തന്തപ്പടി. പക്ഷെ മോനിട്ട് ഇങ്ങനെ ഒരു പണി കൊടുക്കണ്ടായിരുന്നു.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതിനിടെയാണ് അച്ഛനും മകന്റെ വധുവും തമ്മിൽ അടുക്കുന്നതും പ്രണയത്തിലാകുന്നതും. തുടർന്ന് ഇരുവരും വിവാഹം കഴിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അച്ഛന്റെ പ്രവൃത്തിയിൽ പ്രകോപിതനായ മകൻ വീടുപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഇവിടെ 30 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടൂലെന്ന് പറയുന്ന സ്ഥാനത്താണ് അവിടെ 60 വയസ്സായ കിളവന് പെണ്ണ്. അതും മോൻ ഉറപ്പിച്ചു വെച്ച പെണ്ണിനെ തന്നെ തട്ടിയെടുത്തവൻ കില്ലാടി തന്നെ.
വീട്ടുകാരും നാട്ടുകാരും മകനെ പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമം നടത്തി. മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് വിവാഹം നടത്തി കൊടുക്കാമെന്ന് വീട്ടുകാർ പറഞ്ഞെങ്കിലും യുവാവ്
മറ്റൊരു പെണ്ണിനെ കണ്ടെത്തി കൊടുത്താലും ആദ്യം ഉറപ്പിച്ച പെണ്ണിനെ അമ്മയെന്ന് വിളിക്കേണ്ട വരില്ലേ? അങ്ങനെ വിളിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അവ സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത്. ഇങ്ങനത്തെ ഒരു അച്ഛനെല്ലാം കിട്ടിയാൽ കുറച്ച് പാടായിരിക്കും മുന്നോട്ട് പോകാൻ. സന്യാസ ജീവിതം തന്നെയാ ബെസ്റ്റ്.
അവിടെ എത്ര പേരുണ്ടായിരുന്നു? കൃത്യമായിട്ട് എണ്ണി കാണുമല്ലോ, 6 പേരുണ്ടായിരുന്നു അല്ലെ? അപ്പോ ആദ്യത്തെ 6 എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എത്ര?
ഒന്ന് കണ്ട് വൈവടിച്ച് വന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ തല വന്ന് ഫുള്ളും അങ്ങ് നശിപ്പിച്ച്.
ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ വളരെ നമുക്ക് ചെയ്യാം മക്കളെ.
ഇവിടെ ഒന്നേ എനിക്ക് പറയാറുള്ളൂ, രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട.
ഈ ഒരു ഷോർട്ട് കട്ട് ഓർത്തിരുന്നാൽ മതി. N.
എടാ, നീ എന്താ അവളോട് രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടെന്ന് പറഞ്ഞത്?
ഉപദേശവും രണ്ടും കൂടി ഒരു.